യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലടക്കുകയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജയിലിലടക്കുകയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. വടക്കേക്കര കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീരാജ് കെ ആർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ജാക്സൺ ആർ സ്വാഗതം ആശംസിച്ചു. കോൺഗ്രസ് പറവൂർ മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് പറവൂർ മണ്ഡലം പ്രസിഡന്റ് വിപിൻ ദാസ്, പുത്തൻവേലിക്കര മണ്ഡലം പ്രസിഡന്റ് ഡിസോൺ, ചിറ്റാറ്റുകര മണ്ഡലം പ്രസിഡന്റ് നബിൽ മുഹമ്മദ്, ബ്ലോക്ക് ഭാരവാഹികളായ രഞ്ജിത്ത് രാജു, അജിൻ വിൻസെന്റ്, സന്ദീപ് പ്രവീൺകുമാർ, കെ എസ് യു നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി ടോമി, കെ എസ് യു ഭാരവാഹികളായ ശിവപ്രിയ, ശ്രീനന്ദന, ബാലാനന്ദ്, ബിബിൻ ഷോബി, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രഞ്ജിത ഉണ്ണികൃഷ്ണൻ, പറവൂർ മുൻ നഗരസഭാ ചെയർമാൻ രമേശ് ഡി കുറുപ്പ്, കോൺഗ്രസ് നേതാക്കളായ സാബു നീണ്ടൂർ, ജഹാംഗീർ തോപ്പിൽ, ലൈജു Joseph, K P S T A ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് മാത്യു, പൗലോസ്, ജോസ് പാലിയേക്കൽ, പ്രിൻസൺ തോമസ്, നസീർ ഏഴിക്കര, നീലാംബരൻ, ബൈജു തമ്പി തുടങ്ങിയവർ നേതൃത്വം നൽകി.